വാർത്തയിലേക്ക്. നെന്മാറ ഗവൺമെന്റ് ഗേൾസ് വൊക്കേഷണൽ ഹയർ secondary സ്കൂളിന്റെ ജന്മശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി.
വിദ്യാർത്ഥികളുടെ വിളംബര ജാഥയോടെയായിരുന്നു തുടക്കം. പാർക്ക് മൈതാനിയിൽ നിന്ന് താളമേള അകമ്പടിയോടെ ആരംഭിച്ച ജാഥ സ്കൂൾ അങ്കണത്തിൽ സമാപിച്ചു.
നടക്കുന്ന വിളംബര ജാഥയാണ് ഈ വാഹനത്തിന് തൊട്ട് പുറകിലായി വന്നുകൊണ്ടിരിക്കുന്നത്. ഈ ജാഥയ്ക്ക് നേതൃത്വം ഗേൾസ്, NSS, വിദ്യാലയത്തിലെ മറ്റു വിദ്യാർത്ഥികൾ, അധ്യാപകർ, ജീവനക്കാർ, രക്ഷിതാക്കൾ എന്നിവർ ഈ ജാഥയെ അനുഗമിച്ചുകൊണ്ട് ജാഥയ്ക്കൊപ്പം വരുന്നുണ്ട്. ബഹുമാന്യനായ MLA K Babu അവർകളാണ് ആ ഉദ്ഘാടന പരിപാടിയിൽ മുഖ്യ അതിഥിയായി പ്രശസ്ത കവിയും ഗാനരചയിതാവുമായ ശ്രീ ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ അവർ പങ്കെടുക്കുന്നതാണ്.
കായികത്തിന്റെ, പഠനത്തിന്റെ പുത്തനനുഭവങ്ങൾ നിറച്ച് നൂറ്റാണ്ടിനിപ്പുറം പുതിയ ഓളങ്ങൾ തീർത്ത് മുന്നേറുകയാണ് ഈ
വിശിഷ്ടാതിഥികളെ വരവേൽക്കാൻ NSSന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾ വൈവിധ്യമാർന്ന പരിപാടികളാണ് ഒരുക്കിയത്. നാഷണൽ സർവീസ് സ്കീമിന്റെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ ബാനറുകൾ ഉയർത്തിപ്പിടിച്ചായിരുന്നു പ്രവേശന കവാടത്തിൽ നിലയുറപ്പിച്ചത്. "ഞാൻ ലഹരി ഉപയോഗിക്കില്ല, ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കില്ല, ലഹരിവിരുദ്ധ കേരളത്തിനായി ഞാനും പോരാടും, ജീവിതം തന്നെയാണ് ലഹരി" എന്ന പോസ്റ്ററുമായാണ് വിശിഷ്ടാതിഥികളെ സ്വീകരിച്ചതെന്ന് NSS coordinator Faris പറഞ്ഞു. ആഘോഷത്തിന്റെ ഭാഗമായി കവിയരങ്ങ്, സെമിനാറുകൾ, വിവിധ മത്സരങ്ങൾ തുടങ്ങിയവ സംഘടിപ്പിക്കും. വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും കലാപരിപാടികൾ ശതാബ്ദി ആഘോഷത്തിന് മാറ്റുകൂട്ടും. 1925 ജൂൺ 3-നാണ് വിദ്യാലയം പ്രവർത്തനം തുടങ്ങിയത്. തുടക്കത്തിൽ LP സ്കൂളായിരുന്നു. തുടർന്ന് LP വിഭാഗത്തെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി UPയും ഹൈസ്കൂളുമായി പ്രവൃത്തി തുടങ്ങി. പിന്നീട് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയായും ഉയർത്തി. 2060 വിദ്യാർത്ഥികളും അധ്യാപകരും നിലവിലുള്ള വിദ്യാലയത്തിൽ 12 അനധ്യാപക ജീവനക്കാരുമുണ്ട്. കെ ബാബു MLA ഉദ്ഘാടനം ചെയ്തു.
രായിരം കണ്ടത്ത് വീട്ടിൽ ശ്രീ കരുണാകര മേനോന്റെ മനസ്സും ശരീരവും ഒന്നിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ഇങ്ങനെയൊരു വിദ്യാലയം നമുക്കിവിടെ സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞത്. അവരുടെ സ്മരണയ്ക്ക് മുന്നിൽ അവരെ ഓർത്തുകൊണ്ട് ഒരു പിടി ആദരാഞ്ജലികൾ കൂടെ ഞാൻ അർപ്പിക്കുകയാണ്. ഇന്നലകളിൽ പഠിപ്പിച്ചു പോയി മരണപ്പെട്ടു പോയ, നമ്മളിൽ നിന്ന് അകന്നു പോയവർക്ക്, പഠിച്ച് ഇറങ്ങി അവർ അവരുടെ ഈ ഇഹലോകവാസം വെടിഞ്ഞവർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ പൊതുവിൽ കേരളത്തിൽ മാറ്റങ്ങളുടെ കാലഘട്ടത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഇനി നമുക്ക് ജയിലറുകളല്ല വേണ്ടത്, ആ ജയിലറുകൾ തകർത്ത് വിദ്യാലയമാണ് വേണ്ടത്. ഇനി നമുക്ക് ക്ഷേത്രങ്ങളല്ല വേണ്ടത്, ആരാധനാലയങ്ങളല്ല വേണ്ടത്, ഇനി നമുക്ക് വിദ്യാലയങ്ങളാണ് വേണ്ടത്. നവോത്ഥാന നായകൻ കൂടിയായ ശ്രീ നാരായണ ഗുരു കേരളത്തിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്ത വാക്കുകളാണ്. സ്വാഭാവികമായും ആ ഒരർത്ഥത്തിൽ തന്നെ കേരളം വലിയ തോതിലുള്ള മുന്നോട്ട് പോയി.
PTA president K Suresh Babu അധ്യക്ഷനായി. കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. വിദ്യാലയം സ്ഥാപിച്ച രായിരംകണ്ടത്ത് ഗോവിന്ദമേനോന്റെ പിൻഗാമി രായിരംകണ്ടത്ത് വീട്ടിൽ കരുണാകരമേനോനെ ശതാബ്ദിയോടനുബന്ധിച്ച് ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രഭിത ജയൻ, ജില്ലാ പഞ്ചായത്ത് അംഗം R Chandran, principal B Prasadan, MPTA president K Sheeja, പ്രധാനാധ്യാപിക M Sreelatha, school leader A Diya, ജനപ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. 3 മാസം നീണ്ടുനിൽക്കുന്ന വർണ്ണവിസ്മയമായ ആഘോഷ പരിപാടികളിൽ പങ്കെടുക്കാൻ ഇവിടെ പഠിച്ചിരുന്ന, വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളിൽ പലരും ശതാബ്ദി ആഘോഷത്തിൽ പങ്കെടുക്കും. UTV ന്യൂസിന് വേണ്ടി ക്യാമറമാൻ സുകേഷ് വല്ലങ്ങിയോടൊപ്പം ന്യൂസ് ഡെസ്കിൽ നിന്നും രാജേന്ദ്രൻ കല്ലേപ്പുള്ളി.